ശബരിമല വിഷയം ഉന്നയിക്കരുതെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ആദ്യം സുരേഷ് ഗോപി എന്റെ അയ്യൻ എന്റെ വികാരമാണ് എന്ന് പറഞ്ഞ് ശബരിമലയ്ക്ക് തുടക്കമിട്ടത്. അത് ഏറ്റുപിടിച്ച് രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയെങ്കിലും സുരേഷ് ഗോപി അനങ്ങിയില്ല. എന്നാൽ ഇപ്പോൾ വിശദീകരണം ആവശ്യപ്പെട്ട കളക്ടർ അനുപമ തന്നെ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിൽ നിലപാട് വ്യക്തമാക്കി കളക്ടർ TV Anupama രംഗത്തെത്തിയിരിക്കുന്നു. സുരേഷ് ഗോപി നൽകിയ വിശദീകരണത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ നടപടിയുടെ കാര്യം എനിക്ക് വെളിപ്പെടുത്താൻ ആകില്ല എന്നാണ് കളക്ടർ പറഞ്ഞത്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുമായി ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും അനുപമ വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂർ മണ്ഡലത്തിലെ പ്രചരണത്തിനിടെ സുരേഷ് ഗോപിയുടെ അയ്യൻ പരാമർശം വിവാദമായപ്പോഴാണ് വരണാധികാരിയായ കളക്ടർ ചട്ടലംഘന നോട്ടീസ് നൽകിയത്. ശബരിമല വിഷയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഉത്തരവ് സുരേഷ് ഗോപി പാലിച്ചില്ലെന്നാണ് പരാതി. എന്നാൽ ശബരിമല എന്നത് ഒരു സ്ഥലം മാത്രമാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ TV Anupama ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ചട്ടലംഘനം നടന്നിട്ടില്ലെന്നും സുരേഷ് ഗോപി മറുപടി നൽകിയിരുന്നു. പ്രഥമ ദൃഷ്ട്യാ സുരേഷ് ഗോപി ചട്ടലംഘനം നടത്തിയതായി ബോധ്യപ്പെട്ടുവെന്ന് TV അനുപമയും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും വ്യക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപി നൽകിയ വിശദീകരണം കളക്ടർ പരിശോധിക്കുമെന്നും മീണ പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.